അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഗ്രീൻ വില്ലേജ് എക്സോട്ടിക് നഴ്സറിയുടെ യൂട്യൂബ് ചാനലായ Green Village Farm Storyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന നല്ല ഇനം മാവിൻ തൈകൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വീഡിയോ ആണ് ഇത്. ഈ വീഡിയോയിൽ തൈകളുടെ വലിപ്പവും അതിൻ്റെ വിലയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ലോങ് ആയി പോകാതിരിക്കാൻ ഓരോ പാർട്ടായിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. തുടർന്ന് വീഡിയോകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്താൽ മതി. അധികം ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൻ്റെ ഓൾ സീസൺ എന്നറിയപ്പെടുന്ന കൊലകൊലയായി കായ്ക്കുന്ന ഒരു മാവിനമാണ് കോട്ടപ്പറമ്പൻ.
ഇത് വരുന്നത് കോട്ടപ്പറമ്പനാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മാവാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറാണ്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ ഓൾ സീസൺ മാവാണ്. പിന്നെ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. നല്ല ഇത് ബെഡ് തൈയാണ് വരുന്നത്.
കീടാക്രമണങ്ങളെ തടയാൻ ഉതകുന്ന വിധം മാങ്ങയ്ക്ക് മുകളിൽ പൗഡർ കോട്ടിങ്ങുള്ള വർഷത്തിൽ ഒന്നും രണ്ടും തവണ കായ്ക്കുന്ന മാവിനമാണ് കാലാപ്പാടി.
ഇത് കാലാപ്പാടിയാണ്. കാലാപ്പാടിൻ്റെ ചെറിയ പ്ലാന്റാണ്. മുന്നൂറ്റൻപത് രൂപ വരുന്ന ചെറിയ പ്ലാന്റ് പ്ലാന്റാണ്. ഇതിന് മുന്നൂറ്റൻപത് രൂപയാണുള്ളത്. പിന്നെ അതിൻ്റെ റേറ്റ് കൂടിയത് നാനൂറ്റി ഇരുപത് വരുന്നതാണ് കാലാപ്പാടി. നല്ല ബുഷിയായിട്ടുള്ള നല്ല പ്ലാന്റ്. പിന്നെ അതിൻ്റെ എണ്ണൂറ് രൂപ വരുന്നത്. ഇതിന് എണ്ണൂറ് രൂപയാണ് വരുന്നത്. ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മളെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കുന്ന മാവാണ് കാലാപ്പാടി. പിന്നെ നല്ല ടേസ്റ്റിയുള്ള മാങ്ങയാണ്. അപ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉള്ളതാണല്ലോ, വീട്ടിൽ വെക്കാൻ ഇഷ്ടമുണ്ടാവും. അപ്പം എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ മാവിൽ പെട്ടതാണ് കാലാപ്പാടി. അപ്പം ആവശ്യക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. കാലാപ്പാടിയൊക്കെ എപ്പോഴും കായ്ക്കുന്നതാണ്. ഇതൊക്കെ ഫ്ലവർ ചെയ്യാനായതാണ്. ഫ്ലവർ ചെയ്തതുണ്ട്. കാലാപ്പാടിയൊക്കെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ വാങ്ങി വെക്കുക. എണ്ണൂറ് രൂപയാണ് വലിയ പ്ലാന്റിന് വരുന്നത്. ചെറുത് നാനൂറ്റി ഇരുപതുണ്ട്, മുന്നൂറ്റൻപതുണ്ട്.
കേരളത്തിൽ എവിടെയും കായ്ക്കുന്ന നന്നായി ഫലം തരുന്ന ഇനമാണ് മൂവാണ്ടൻ.
ഇത് വരുന്നത് മൂവാണ്ടൻ. മൂവാണ്ടനൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. മൂവാണ്ടനും കോട്ടപ്പറമ്പനൊക്കെ നമ്മുടെ നാട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന മാങ്ങകളിൽ പെട്ടതാണ്. മൂവാണ്ടനും അതേ സെയിം റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ പ്ലാന്റിന് വരുന്നത്.
ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത ഒരു മാമ്പഴ ഇനമാണ് നീലം. നമ്മുടെ കാലാവസ്ഥക്ക് അനുയോജ്യവും രുചികരവുമായ ഇനം തന്നെയാണ് നീലൻ.
വരുന്നത് നീലമാങ്ങയാണ്. നീലൻ മാങ്ങയുടെ പ്ലാന്റാണ്. അതിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റൻപത്. ഇതിന് ഇതിൻ്റെ ബിഗ് സൈസ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് വരുന്നത് നാനൂറ് രൂപയാണ്.
നമുക്ക് കാണാൻ പറ്റും, നല്ല ഹെൽത്തിയുള്ള നല്ല പ്ലാന്റുകളാണ് വരുന്നത്. നാനൂറ് രൂപ. ചെറുത് വരുന്നത് ഇരുന്നൂറ്. ഇതൊക്കെ നല്ല മാങ്ങ തന്നെയാണ്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള മാങ്ങകളാണ്. നമ്മളെ ഇവിടെ നാട്ടിൽ തന്നെ നന്നായിട്ട് ഉണ്ടാകുന്ന മാങ്ങകളാണ് കേട്ടോ ഇതൊക്കെ.
കോഴിക്കോടിൻ്റെ സ്വന്തം മാമ്പഴ ഇനങ്ങളായ ഒളോർ, ചേലൻ രുചിയിൽ ബഹുകേമനാണെന്ന് പഴയ തലമുറക്ക് നന്നായി അറിയാം. നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാവിനങ്ങളെ നിലനിർത്താൻ ഇവ നാം നട്ടുപരിപാലിക്കണം.
ഇതാണ് ഒള്ളോർ മാവ്. നമ്മളെ നാട്ടിലൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു മാവാണ് കേട്ടോ ഒളർ മാവ്. ആദ്യമൊക്കെ എവിടെ ഉണ്ടാവുമായിരുന്നു ഒളർ ചേലനൊക്കെ. അപ്പോൾ ഇപ്പം നമുക്കതൊക്കെ നഷ്ടമായുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒളറും ചേലനൊക്കെ വീട്ടിൽ വാങ്ങി വെക്കാൻ താല്പര്യമുള്ള ആൾക്കാർ വീട്ടിൽ ഇവിടെ വരാം കേട്ടോ. നമ്മൾ ഗ്രീൻ വില്ലേജ് എക്സോട്ടിക് പുത്തൂര്. ഇത് ഒളറിനും ചേലനൊക്കെ റേറ്റ് വളരെ കുറവാണ്. നാനൂറ്റി അൻപത് രൂപയാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ഒളർമാവാണ്, ചേലനാണ്. അപ്പോൾ ഇതൊക്കെ ഗ്രാഫ്റ്റ് തൈകളാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യുക. ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ലല്ലോ, നമുക്ക് വീട്ടിൽ വെച്ച് വളർത്തണ്ടേ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വീട്ടിൽ വാങ്ങി വെക്കുക കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മാങ്ങകളിൽ പെട്ടല്ലേ ഒളറ് ചേലനൊക്കെ. ഇതൊക്കെയാണ് ഒളറിൻ്റെതും ചേലൻ്റെതൊക്കെ വരുന്നത് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ളത് തന്നെയാണ്.